നമ്മുടെ റംസിക്കുട്ടി പറഞ്ഞിട്ടുണ്ട് 4:57. പിന്നെ വേറെ, അയ്യോ, ഒരാൾ ലൈക്ക് തന്നു കേട്ടോ. മിഥുൻ MS okay എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ മൊട്ടച്ചി അല്ലാതിരുന്നപ്പോഴുള്ള വീഡിയോസൊക്കെ ഞാൻ നമ്മുടെ ഷോർട്ട് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. പിന്നെ വേറെന്താണ്? അപ്പോൾ നമ്മുടെ ലൈവിൽ നമുക്ക് പോയാലോ? 3:55-ന് ദേശീയ ഗാനം വേണം. പിന്നെ വേറെന്താണ്? നമ്മുടെ ലൈവിൽ നിന്ന് ഇപ്പം നമുക്ക് പോയാലോ കുറച്ച് നേരം? എന്താണ് അവസ്ഥ പറയൂ ആരെങ്കിലും. കാരണം എന്താണെന്നറിയോ, ലൈവിൽ ഇങ്ങനെ ആൾക്കാരുണ്ടായിട്ടും പക്ഷേ ലൈക്കും കമൻറ്റും ഒന്നും വരാതിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നും ശരിക്കും ശരിക്കും ബോറായിട്ടായിരിക്കാം. കാരണം സാധാരണ ലൈവിലൊക്കെ കുറേ ലൈക്കും കമൻറ്റും ഒക്കെ വരുമല്ലോ. പക്ഷെ അങ്ങനെ വരാതിരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും 2-3 പേർക്ക് മാത്രം നമ്മുടെ ലൈവ് ഇഷ്ടം, അല്ലാത്തവർക്കൊക്കെ ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കുമോ എന്ന് വെച്ചിട്ട്. ചേച്ചി ഞാൻ ആ 5 o'clock ലൈവിന് ഉണ്ടാവില്ല. എവിടെ പോകും? പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പോവാണോ? 3:30-ന് പോയാൽ മതി എന്ന് പറയുന്നു. 3:05 ആയില്ല എൻ്റെ പൊന്നോ. ഓക്കെ, നോക്കട്ടെ. പിന്നെ 6 പേരിപ്പം ലൈവിലുണ്ട്. ആരൊക്കെയാണെന്ന് പറയൂ, ഒന്ന് ഹായ് പറയൂ. എങ്കിലും ഇപ്പം നമ്മുടെ ലൈവിലുള്ളവരൊക്കെ വിശേഷങ്ങൾ പറയും. അപ്പം പ്രശ്നമില്ലല്ലോ, എനിക്കത് വായിച്ചുകൊണ്ടിരിക്കാമല്ലോ. റംസിക്കുട്ടി 5 മണിക്ക് അമ്മച്ചിയായിട്ട് പുറത്തു പോവാണോ ഫുഡ് കഴിക്കാൻ? പറയൂ. അല്ല, ഞങ്ങൾ മോസ്റ്റ്ലി ആഫ്റ്റർനൂൺ വർക്കിലല്ലേ, അതുകൊണ്ട്. ഓക്കെ, അപ്പം നോക്കട്ടെ, നമുക്ക് 5 മണി കഴിഞ്ഞിട്ടുള്ള സമയം എപ്പോഴെങ്കിലുമൊക്കെ നോക്കാം. റംസി പോകുന്നു. ഓ ഡാർക്ക്. റംസിയാണ് നമ്മുടെ ഈ ലൈവിൻ്റെ ഐശ്വര്യം, നമുക്ക് എഴുതി വെക്കണം. TDK hi. ഈ മൂക്കുത്തി എവിടുന്നാ വാങ്ങിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. TDK നമ്മുടെ ലൈവ് ആദ്യം ലൈക്ക് ചെയ്യും, പ്ലീസ്, റിക്വസ്റ്റ് ആണ്. TDK ഇത് നമ്മുടെ കൊല്ലം RP mall എന്ന് പറയുന്ന സ്ഥലത്ത്, RP മാളിൽ പോയിട്ട് കൊല്ലം തന്നെ അവിടെ ഹാരിസ് ജ്വല്ലറി എന്ന് പറയും. ഹാരിസ് ജ്വല്ലറിയിലെ മൂക്കുത്തിയാണ്. വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സിൽവറിൻ്റെ കുറേ കളക്ഷൻ ഉണ്ട്, നല്ല ഭംഗിയാണ്. എൻ്റെ കയ്യിൽ കുറേ മൂക്കുത്തികളുണ്ട്. ഒരു ബോക്സ് മൂക്കുത്തി എവിടെയോ മിസ്സായി, ഒരു 7-8 മൂക്കുത്തിയോളം മിസ്സായി. പക്ഷെ ആ മൂക്കുത്തികളൊക്കെ പിന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ കിട്ടിയില്ല. അത് ഭയങ്കര സങ്കടമായിപ്പോയി. എനിക്ക് മൂക്കുത്തികൾ ഭയങ്കര ഇഷ്ടമാണ്. Ramsi no going to see വീട് ചേച്ചി. ആ thank you very much. TDK കൊല്ലമാണോ വീട്? പിന്നെ വേറെന്താണ്? 8 പേര് ലൈവിലുണ്ട്. പ്ലീസ് റിക്വസ്റ്റ് ആണ്, ഒന്ന് ലൈക്ക് ചെയ്യുമോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സി വീഡിയോ ചീവീടെന്ന് കേട്ടിട്ടുണ്ട്.
ആ ചീവീട്, ചീവീട് അറിയില്ല? അയ്യോ, അതിന്റെ സൗണ്ട് നല്ല രസമാണ് അതിന്റെ സൗണ്ട്. ചില സമയം നമ്മൾ വിചാരിക്കും ചിലങ്കയുടെ സൗണ്ട് പോലെ തോന്നും. അന്ന് കുഞ്ഞു പ്രായത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു 12 മണിക്ക് 1 മണിക്കൊക്കെ ഉറക്കം ഇങ്ങനെ ഞെട്ടി ഉണർന്ന് ക്ലോക്കിലൊക്കെ ഇങ്ങനെ നോക്കി, ദൈവമേ യക്ഷി ഇറങ്ങുന്ന സമയം. പക്ഷെ അത് ചീവീട് കരയുന്നതാണ്. നമ്മുടെ ലൈവ് കാണുന്നവർ ഇപ്പോൾ 9 പേര് പുതിയതായിട്ടുണ്ട്. പ്ലീസ് ഈ 9 പേരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ചുമ്മാ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ പോരെ, ഒന്ന് ലൈക്ക് ചെയ്യൂ. റംസി ഇവിടെ ഉണ്ടോ? അയ്യോ ഉറക്കം വരുന്നു. റംസി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആരെങ്കിലും കമന്റ് ചെയ്യൂ. നമുക്ക് നമ്മുടെ ലൈവിൽ നിന്ന് പോയാലോ? രൂപേഷേ, ആരാച്ചാർ വന്ന് ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചിട്ട് ഒരു പോക്കങ്ങ് പോയി. ആരാച്ചാർ വരും, ഫുഡ് കഴിച്ചോ, ലൈക്ക് അടിച്ചു, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആരാച്ചാർ. മിഥുൻ പോയി എന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് നേരം വീഡിയോ ഇല്ലാണ്ടിരിക്കാം, അപ്പോൾ പ്രശ്നമില്ലല്ലോ.